N G N NCLEX R N അഥവാ New Generation NCLEX R N ഒരു കമ്പ്യൂട്ടർ അഡാപ്റ്റീവ് ടെസ്റ്റ് ആണ്. ഇതിന്റെ ടോട്ടൽ ഡ്യൂറേഷൻ ഫൈവ് അവേഴ്സ് ആണ്. ഇതിൽ ഒരു കാൻഡിഡേറ്റ് എൺപത്തി അഞ്ച് മുതൽ നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസ് വരെ അറ്റംപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. N G N NCLEX R എന്നിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആണുള്ളത്. ഒന്ന് കേസ് സ്റ്റഡീസ്, മറ്റൊന്ന് സ്റ്റാൻഡ് അലോൺ ഐറ്റംസ്. എന്താണ് ഈ കേസ് സ്റ്റഡി? ഒരു കേസ് സ്റ്റഡിയിൽ ഒരു പേഷ്യന്റിന്റെ ക്ലിനിക്കൽ സെനാരിയോ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്ലിനിക്കൽ ഡോക്യുമെന്റ്സ് തന്നിട്ടുണ്ടാകും. ഇതിനെ റിലേറ്റ് ചെയ്ത് ഒരു കേസ് സ്റ്റഡിയിൽ നിന്ന് ആറ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകാറുള്ളത്. അങ്ങനെ മിനിമം മൂന്ന് കേസ് സ്റ്റഡീസ് ഒരു കാൻഡിഡേറ്റിന് ലഭിക്കാറുണ്ട്. ഇനി ഒരു കേസ് സ്റ്റഡിയിൽ പ്രധാനമായിട്ടും പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകാറുണ്ട്. അതായത് extended multiple response questions, extended drop and down, cloze, matrix or grid, highlight the text, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകാറുള്ളത്. ഇനി മറ്റൊന്ന് സ്റ്റാൻഡ് അലോൺ ഐറ്റംസ്. ഒരു എൺപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റിന് അൻപത്തിരണ്ട് സ്റ്റാൻഡ് അലോൺ ക്വസ്റ്റ്യൻസ് ലഭിക്കാറുണ്ട്. ഇത് വീണ്ടും രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം. പിന്നെ അതുകൂടാതെ നമ്മളുടെ ട്രഡീഷണൽ ഐറ്റംസ്, ഒരു ക്വസ്റ്റ്യൻ അതിന്റെ നാല് ഓപ്ഷൻസ് അങ്ങനെയും ഉണ്ടാകാറുണ്ട്. അതുകൂടാതെ ബോട്ടായി അല്ലെങ്കിൽ ട്രെൻഡ്, ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാകാറുണ്ട്. ഈ NCLEX R N എക്സാമിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ഞാനൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Thank you for watching.